നിലപാടുകൾക്കെതിരെ ശരിയായ നിലപാട് സ്വീകരിക്കുകയും നമ്മുടെ നാട്ടിലെ ഒരു മനുഷ്യൻ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ സ്വാഭാവികമായും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആകമാനം സ്വീകാര്യമായി എന്ന നിലയിൽ അഖിൽ ശശിയെ വലിയ ഭൂരിപക്ഷത്തോടെയാണ് ഇവിടുത്തെ ജനങ്ങൾ സ്വീകരിക്കപ്പെട്ടത്. സഖാക്കൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇത് മുഖവിലക്കെടുക്കാതെ പാർട്ടി ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് വാർഡ് പാർട്ടി കമ്മിറ്റിയുടെ നിർദ്ദേശത്തെയും വാർഡ് പാർട്ടി കമ്മിറ്റി വെച്ച നിർദ്ദേശത്തെ പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് ബൈജുവിനെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റിയും ഇവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടത്. അന്നത്തെ വാർഡ് പാർട്ടി കമ്മിറ്റിയുടെ സെക്രട്ടറിയും പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന അഖിൽ എന്ന ഞാൻ മത്സരരംഗത്തേക്ക് വരാൻ തയ്യാറായത്. സ്വാഭാവികമായും ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരുടെയും പിന്തുണ ഈ കാര്യത്തിലുണ്ടായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ സഹോദരിമാർ, ഈ നാട്ടിൽ ബഹുജനങ്ങൾ, മനുഷ്യരായ മുഴുവൻ മനുഷ്യരുടെയും പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടാവുകയും ആ പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് നോമിനേഷൻ നൽകുകയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയുണ്ടായത്. സ്വാഭാവികമായ രീതിയിൽ വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളാണ് ഇടതുപക്ഷവും ഒപ്പം തന്നെ കോൺഗ്രസും BJP അടക്കം ഈ നാട്ടിലും ഈ വാർഡ് വികസന മേഖലയിലും ഒക്കെ വാർഡ് വികസന മേഖലയിൽ. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എനിക്ക് ഈ നാട്ടിലാകമാനം ജനങ്ങൾ, അതിപ്പം ജാതിയുടെയോ മതത്തിന്റെയോ പാർട്ടിയുടെയോ ഒന്നുമല്ലാത്ത രീതിയിൽ മുഴുവൻ മനുഷ്യരുടെയും പിന്തുണ ഈ കാര്യത്തിലുണ്ടായി. ഒപ്പം ചുമതലയേൽക്കുകയുണ്ടായി. എല്ലാ വീടുകളിലും സന്ദർശിച്ച് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാ നാട്ടിലെ ജനങ്ങളിലും വിശദീകരിക്കുന്ന സാഹചര്യമുണ്ടായത്. നെടുപുറത്തെ നാടിന്റെ പൊതുവികസനത്തിന്റെ മുന്നോട്ടുള്ള പോക്കിൽ തീർച്ചയായും അതിന് മുന്നണി പോരാളിയായി മുമ്പിൽ നിന്ന് ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നിന്ന് നമ്മൾ ഇടതുപക്ഷ പ്രവർത്തകനായി തന്നെയാണ് മുന്നോട്ട് പോയത്. ആ ഇടതുപക്ഷ പ്രവർത്തകനായി മുന്നോട്ട് പോയ സമയത്താണ് ഇത്തരത്തിൽ പാർട്ടിയുടെ വ്യത്യസ്തമായ നിലപാട് ഈ സ്വീകരിക്കപ്പെട്ടത്. ആ സ്ഥാനാർത്ഥി നിർണയം ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ നിലപാടിൽ നിന്ന് മാറി ഈ ഇത്തരത്തിലൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി. തീർച്ചയായും ഇടതുപക്ഷ മനോഭാവമുള്ള മനസ്സുള്ള ഒരു ഞങ്ങളുടെ പ്രവർത്തകരെല്ലാം കൂടി തീരുമാനിച്ച് ഒരു നിലപാട്, കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ഈ കാര്യത്തിൽ പറയുന്നത്.
Saakshi TV-യോട് സഹകരിച്ചതിന് നന്ദി.
നന്ദി, നമസ്കാരം.